ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അനുമോളുടെ ഒരു ലൈവ് ഉണ്ട്. അതിനകത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്, ഇതേ കണക്ക് അനുമോക്കെതിരെ ഉണ്ടെങ്കിൽ ഒരുപാട് ഹേറ്റൊക്കെ വരുന്നുണ്ടല്ലോ, സോ അതിനെപ്പറ്റി എന്തോ അഭിപ്രായം എന്നുള്ള രീതിയിൽ ചോദിച്ചായിരുന്നു. ആ സമയത്ത് Anumol പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ താനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഈ പൊസിഷനിൽ എത്തിയേക്കുന്നത്. അതോടെ തന്നെ ഒരുപാട് പേർക്ക് അത് ഇഷ്ടമല്ലാതെ ഇരിക്കും, അതൊന്നും തനിക്കൊരു പ്രശ്നമില്ല, ഒരുപാട് പേര് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് തന്നെ വലിയൊരു കാര്യമാണെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ Anumol പറയുന്നുണ്ടായിരുന്നു. സോ Anumol തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ PR work കാരണമാണ് താൻ ജയിച്ചിട്ടുള്ളതെന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും PR-ന്റെ ഒരു കളിയുണ്ട്, ഇല്ലെന്ന് ഒരിക്കലും പറയുന്നില്ല. ഇപ്പോൾ ഒരുപാട് പേര് ഇതിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ PR കാരണമാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നം ആ പ്രശ്നം, അല്ലെങ്കിൽ Anumol ജയിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ടാർഗറ്റ് ചെയ്തിട്ടാണ് രണ്ടാമത് പിന്നെ റീ എൻട്രി വന്ന സമയത്തുണ്ടെങ്കിൽ ഇത് കണക്ക് ശ്രമിച്ചത്. ആ സമയത്തുണ്ടെങ്കിൽ ഏകദേശം ഒരു ചാൻസ് ഉണ്ടായിരുന്നു അനീഷ് ജയിക്കാനുള്ളൊരു സാധ്യത. ഇവർ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തിങ്ങനെ കുത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആൾക്കാർ കിടന്ന് ഒരുപാട് പേര് നോക്കുമ്പോൾ അനുമോളെ മാത്രം എല്ലാവരും ചേർന്ന് ടാർഗറ്റ് ചെയ്യുന്നല്ലോ, പാവം കുഞ്ഞാന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്താണ് ജയിപ്പിച്ചത്. അനീഷ് ജയിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു, അത് വന്നവർ കൂടി അതങ്ങ് നശിപ്പിക്കുകയാണ് ചെയ്തത്. സോ അങ്ങനെ അവസാനം ഉണ്ടെങ്കിൽ ഇതിന്റെ വിന്നറായിട്ടുണ്ടെങ്കിൽ Anumol മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായിരുന്നാലും ശരി, Anumol ജയിക്കാൻ മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് PR-ഉം അതോടെ തന്നെ ഉണ്ടെങ്കിൽ പിന്നെ റീ എൻട്രി ചെയ്ത് വന്ന ആൾക്കാരുമാണ്. അതല്ലാതെ ജനങ്ങളല്ല അധികം ഏറ്റവും കൂടുതൽ അതിന് കാരണമെന്ന് പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.